പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
കാളിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകി മുപ്പത്തിയഞ്ച് വർഷം സേവനമനുഷ്ഠിച്ച bank secretary N Sreelatha, assistant secretary K Jayasundaran, cashier P Shashibhushan എന്നിവർക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലാണ് കാളിക്കാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് യാത്രയയപ്പ് സംഗമം നടത്തിയത്.
എക്കാലത്തും ബാങ്കിൻ്റെ നാളുകളിലുള്ള വളർച്ചയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെയൊക്കെ സേവനം ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അവരുടെ അധ്വാനമാണ് ഈ ബാങ്കിൻ്റെ അടിത്തറ. അതുകൊണ്ട് എന്നും ഈ ബാങ്ക് നല്ല രീതിയിൽ പോകുന്ന കാലത്തോളം തീർച്ചയായിട്ടും ഈ ബാ- ഇവിടുന്ന് കടന്നു പോകുന്ന ഇവിടുത്തെ ജീവനക്കാർക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. ആ അർത്ഥത്തിൽ തന്നെ ഈ മൂന്ന് പേർക്കും അവർ നൽകിയ സംഭാവന മാനിച്ചുകൊണ്ടാണ് അവർക്കിതുപോലെ യാത്രയയപ്പ് നൽകുന്നത്. തീർച്ചയായിട്ടും നാളുകളിലും ഈ ബാങ്ക് അവരൊക്കെ സ്മരിക്കും എന്നെനിക്ക് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം പുതിയ മേഖലകളിൽ ഇന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. പഴയ കാലത്തെ പോലെ മുമ്പ് ആ, പെൻഷനായി കഴിഞ്ഞാൽ ട്രഷറിയും വീടുമായി ഒതുങ്ങുന്ന ജീവിതങ്ങളല്ല നമ്മൾ മുന്നിൽ കാണുന്നത്. ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ, ഒരുപാട് പേര് റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം ഒരുപാട് വിവിധ സെക്ടറുകളിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് അവരുടെയൊക്കെ ഒരു പ്രാഗൽഭ്യം തെളിയിച്ച ഒരുപാട് പേരെ കാണാൻ കഴിയും. ഈ മൂന്ന് പേർക്ക് ഇനിയും ഏറെ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയും അവർക്ക് വേണ്ടിയും ഒക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മൂന്ന് പേർക്കും യാത്ര.
Bank president K P Hyderali master അധ്യക്ഷത വഹിച്ചു. കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, സർക്കിൾ സഹകരണ union chairman Alavi Kunjappa Haji, E P Yusuf Haji, Kalikavu block panchayat vice president A P Naseema Begum, C O ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൽ ലത്തീഫ്, അബ്ദുൾ റഹിമാൻ എന്നിവർ സംസാരിച്ചു. ബാങ്കിന്റെയും ജീവനക്കാരുടെയും സിഇഒ, കെ സിഫ് എന്നീ യൂണിയനുകളുടെ ഉപഹാരം സമർപ്പണവും നടന്നു. ചടങ്ങിൽ കെ രാജേന്ദ്രൻ സ്വാഗതവും എ കെ ഉമ്മർ നന്ദിയും പറഞ്ഞു. News desk, Kalikavu.